സമാധാന കരാറിൽ ഇറാന്റെയും ഹമാസിന്റെയും പത്തിക്കടിച്ച് ഇസ്രയേലിന്റെ കടുംവെട്ട്. ഹമാസിന് വിട്ടുകിട്ടേണ്ട ഇസ്രയേൽ തടവിൽ കഴിയുന്ന ആ തലയ്ക്ക് മോചനമില്ല. മൊസാദ് തീർത്ത് കെട്ടിയ യഹ്യ സിൻവറിന്റെ സിംഹാസനം ഒഴിഞ്ഞു കിടക്കുകയാണ്. അവിടേക്ക് അവരോധിക്കാൻ ഹമാസ് കണ്ടുവച്ചിരിക്കുന്ന കരുത്തനായ ഒരു നേതാവുണ്ട്. എന്നാൽ അയാൾ ഇസ്രയേലിന്റെ തടവിലാണ്. ബന്ദി കൈമാറ്റത്തിന്റെ മറവിൽ ആ തല തിരികെ കൊണ്ടുവരാനാണ് ഹമാസ് പദ്ധതിയിട്ടത്. എന്നാൽ അതിന് ഇസ്രയേൽ ഒരുക്കമല്ല. ഒരു കാരണവശാലും പുതിയ ഒരു ഹീറോയെ ഉണ്ടാക്കിയെടുക്കാൻ ഹമാസിനെ അനുവദിക്കില്ല എന്നുള്ള പ്രഖ്യാപനം തന്നെയാണ് ഇസ്രയേൽ നടത്തിയിരിക്കുന്നത്. മർവാൻ ബർഗൂത്തിയെ ഇസ്രയേൽ ഒരു ഭീകര നേതാവായി തന്നെയാണ് കണക്കാക്കിയിരിക്കുന്നത്. മർവാൻ ബർഗൂത്തിക്ക് ഒരു തരത്തിലും മോചനമുണ്ടാകില്ല എന്നുള്ളതാണ് ഇസ്രയേലിന്റെ കട്ടായം പ്രഖ്യാപനം. രണ്ടായിരത്തി നാലിൽ നടന്ന അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ശിക്ഷിക്കപ്പെട്ട ബർഗൂത്തി നിലവിൽ ഒന്നിലധികം ജീവപര്യന്തം തടവനുഭവിക്കുന്ന കൊടും ഭീകരനാണ്. എന്നാൽ പലസ്തീൻ ജനതയ്ക്കിടയിൽ ശക്തനായ നേതാവാണ് മർവാൻ ബർഗൂത്തി. പലസ്തീനിലെ നെൽസൺ മണ്ടേലയായി പോലും കണക്കാക്കി എല്ലാവരും ആരാധിക്കുന്നയാൾ. അതിനാൽ ഇയാളെ മോചിപ്പിക്കുന്നത് പലസ്തീൻ മേഖലയിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നും അത് ഇസ്രയേലിന് വെല്ലുവിളി ഉയർത്തുമെന്നും I D F കണക്ക് കൂട്ടുന്നുണ്ട്. ഇസ്രയേൽ കാറ്റ്സും അതുതന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബർഗൂത്തിയെ വിട്ടുകൊടുത്തുകൊണ്ട് ഒരു സമാധാനം വേണ്ട എന്നാണ് ഇസ്രയേലിന്റെ ഇസ്രയേൽ കാറ്റ്സ് ഉൾപ്പെടെ തീവ്ര വലതുപക്ഷക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ബർഗൂത്തിയെ വിട്ടുകൊടുക്കരുത് എന്ന് ഇസ്രയേൽ പറയുന്നതിന് ഒരു കാരണമുണ്ട്. മുൻപ് യഹിയ സിൻവർ ഇസ്രയേലിൽ തടവ് പുള്ളിയായിരുന്നു. എന്നാൽ പിന്നീട് താൻ മര്യാദക്കാരനായി എന്ന് കാണിച്ചുകൊണ്ട് ഏറ്റവും ശാന്തനായി തടവറയിൽ കഴിയുകയായിരുന്നു യഹിയ സിൻവർ. ഇതോടുകൂടി ഇയാൾക്ക് മാനസാന്തരം വന്നു എന്ന് കരുതി ഇസ്രയേൽ ഇയാളെ വിട്ടുകൊടുക്കുകയായിരുന്നു. എന്നാൽ അത് ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇസ്രയേലിനുണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ സൂത്രധാരൻ യഹിയ സിൻവർ ആയിരുന്നു. യഹിയ സിൻവറിനെ പോലെ ബർഗൂതിയെയും ഹമാസ് ഉയർത്തിക്കൊണ്ടുവരുമെന്ന് ഇസ്രയേലിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ബർഗൂതിയെ വിട്ടുതരില്ല എന്ന് തന്നെ ഇസ്രയേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹമാസ് നേതൃത്വത്തോട് ഒട്ടി നിൽക്കുന്ന ആളാണ് മർവാൻ ബർഗൂത്തി. പുറമേക്ക് മിതവാദിയായി അഭിനയിക്കുകയാണ് എന്നും ഇസ്രയേൽ പറയുന്നു. അതുകൊണ്ട് തന്നെ ബർഗൂത്തിയെ പുറത്തുവിട്ടാൽ അയാൾ മഹമ്മൂദ് അബ്ബാസിനെ അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്. ഇത് തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാകുമെന്ന് ഇസ്രയേൽ കരുതുന്നു. മാത്രമല്ല, വർഷങ്ങളുടെ കുടിപ്പകയുണ്ട് മഹമ്മൂദ് അബ്ബാസും ബർഗൂതിയും തമ്മിൽ. യാസർ അറാഫത്തിന്റെ മരണശേഷം ബർഗൂതിയെ അട്ടിമറിച്ചാണ് നേതൃത്വം അബ്ബാസിന്റെ കൈകളിലേക്ക് നീങ്ങിയത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഇപ്പോഴും ഹീറോ പരിവേഷമുള്ള നേതാവ് തന്നെയാണ് മർവാൻ ബർഗൂതി എന്ന കാര്യത്തിൽ തർക്കമില്ല. പലസ്തീൻ പ്രസിഡന്റായി ആര് വരണമെന്ന് രണ്ടായിരത്തി പതിനാറിൽ ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഒരു സർവേ നടന്നപ്പോൾ അതിൽ ഭൂരിപക്ഷം പേരും നിർദ്ദേശിച്ചത് ബർഗൂതിയുടെ പേരായിരുന്നു.
ഇത്തവണയും വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ചർച്ചകൾ ആരംഭിച്ചപ്പോൾ തന്നെ ഇസ്രയേൽ മോചിപ്പിക്കേണ്ട തടവുകാരുടെ പട്ടികയിൽ ബർഗൂതിയുടെ പേര് ഹമാസ് ആദ്യം എഴുതി ചേർത്തത്. അത് അംഗീകരിക്കാൻ ഇസ്രയേൽ ഏറെ ആലോചിക്കുന്നതിന്റെ കാരണവും മറ്റൊന്നുമല്ല, മറ്റൊരു യഹ്യാ സിൻവർ വളർന്നു വരുമെന്ന ഭീതിയിലാണ് ഇസ്രയേൽ ഇപ്പോൾ ബർഗൂതിയെ വിട്ടുകൊടുക്കുന്നതിൽ നിന്ന് പിന്നോട്ട് നിൽക്കുന്നത്. ബർഗൂതിയെ വിട്ടുകിട്ടേണ്ടത് ഹമാസിന്റെയും അതുപോലെ തന്നെ ഇറാന്റെയും ആവശ്യമാണ്. പശ്ചിമേഷ്യയിൽ ഇറാൻ വലിയ തിരിച്ചടി നേരിട്ട് നിൽക്കുകയാണ്. അതായത് ഇറാന്റെ പ്രോക്സികളെല്ലാം തന്നെ ചത്തുമലച്ചു. അവരെ പുനരുജ്ജീവിപ്പിക്കാൻ ഇനിയൊരു നേതാവിന്റെ ആവശ്യം ഇറാനുണ്ട്. അങ്ങനെ ഒരു തല ആരാണ്? ഹൂതി തലവൻ അബ്ദുൾ മാലിക് അൽ ഹൂത്തിയെ ഇറാൻ ആ സ്ഥാനത്തേക്ക് കാണുന്നുണ്ടെങ്കിലും യമനിൽ നിന്ന് ഇങ്ങ് ഇസ്രയേലിലേക്കും അമേരിക്കയിലേക്കും ആക്രമണം നടത്തുന്നതിന് ഒരുപാട് വെല്ലുവിളികൾ യമനിലെ ഹൂതി വിമതർക്കുണ്ട്. മറ്റൊന്ന് ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ളയുടെ തലവനായിരുന്നു ഇറാന്റെ മുന്നിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ്. എന്നാൽ ആ തലയും ഇസ്രയേൽ എടുത്തു. പിന്നീടുണ്ടായിരുന്നത് യഹ്യാ സിൻവറും ഇസ്മയിൽ ഹനിയയും ഒക്കെയാണ്. എന്നാൽ ആ തലകൾ ഒന്നൊന്നായി തന്നെ ഇസ്രയേൽ അരിഞ്ഞെടുത്തു. ഇനി ഒരു പ്രധാന നേതാവിനെ ഗാസയിൽ ഇറാൻ ആവശ്യമുണ്ട്. ആ ഒരു നേതൃത്വത്തിലേക്കാണ് മർവാൻ ബർഗൂത്തിയെ ഇറാൻ കാണുന്നത്. ഹമാസിന് അവരുടെ യഹ്യാ സിൻവറിനെ തിരികെ വേണം. യഹ്യാ സിൻവറിന്റെ സിംഹാസനത്തിലേക്ക് ഹമാസും കാണുന്നത് ഒരൊറ്റ പേര് തന്നെയാണ്, മർവാൻ ബർഗൂത്തി. പലസ്തീനിൽ ഇയാൾക്ക് വലിയ സ്വാധീനമുള്ളത് കൊണ്ട് തന്നെ പലസ്തീനിലേക്ക് ഹമാസുകൾക്ക് കടന്നു കയറാൻ ബർഗൂതിയിലൂടെ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഗസയിൽ വലിയ നിരീക്ഷണ വലയമാണ് ഇനി ഉണ്ടാകാൻ പോകുക. അതുകൊണ്ട് ഗാസയിൽ ഇനി ഹമാസിന് വലിയ റോൾ ഉണ്ടാകില്ല. അവർക്ക് അവിടേക്ക് കടന്നു കയറാൻ പരിമിതികളേറെയാണ്. അവർക്ക് ചുവടുറപ്പിച്ച് നിൽക്കാൻ ഒരു സ്ഥലം ആവശ്യമാണ്. അത് പലസ്തീനിൽ സാധ്യമാകും, അത് ബർഗൂദിയിലൂടെ സാധ്യമാകുമെന്നാണ് ഹമാസ് കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വിട്ടുകിട്ടേണ്ട ഏറ്റവും പ്രധാനി ബർഗൂതി തന്നെയാണ്. ഗസ വെടിനിർത്തലിന് മേൽനോട്ടം വഹിക്കാൻ അമേരിക്കൻ സൈനികർ ഇസ്രയേലിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. യു എസിൽ നിന്നും പശ്ചിമേഷ്യയിലെ വിവിധ താവളങ്ങളിൽ നിന്നും ഇരുന്നൂറോളം സൈനികരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. യു എസ് സൈനിക കേന്ദ്ര കമാൻഡിന്റെ തലവൻ അഡ്മിറൽ ബ്രാഡ് കൂപ്പർ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. U S president Donald Trump തിങ്കളാഴ്ച രാവിലെ ഇസ്രയേലിൽ എത്തും. അതേ ദിവസം ട്രംപ് ഇസ്രയേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്തും സംസാരിക്കും. തിങ്കളാഴ്ച ഹമാസ് വിട്ടയക്കുന്ന ബന്ദികളെയും ട്രംപ് നേരിട്ട് കാണും. യുദ്ധം ചെയ്ത് തളർന്ന ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ നിലനിൽക്കുമെന്ന് ട്രംപ് വെള്ളിയാഴ്ച ഓവൽ ഹൌസിൽ പറഞ്ഞിരുന്നു. അതേസമയം വെടിനിർത്തലിന്റെ രണ്ടാം നാൾ അൻപതിനായിരം പലസ്തീനികൾ ഗാസയിൽ മടങ്ങിയെത്തിയെന്നാണ് ഹമാസ് നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസിന്റെ ആഭ്യന്തര സുരക്ഷാ സംവിധാനത്തിൽ ഉൾപ്പെട്ട ആയുധധാരികൾ ഗസയിലെ തെരുവുകളിൽ റോന്തു ചുറ്റാൻ ഇറങ്ങിയത് ആശങ്ക പരത്തിയിട്ടുണ്ട്. ഏതാനും പേരെ മാത്രമേ കാണുന്നുള്ളൂവെങ്കിലും തീവ്ര ഗ്രൂപ്പ് ഇപ്പോഴും നിയന്ത്രണം കൈയാളുന്നതിന്റെ സൂചനയായി ഇത് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഗസ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി വിട്ടയക്കാൻ ഹമാസ് നൽകിയ നൂറ് പലസ്തീൻ തടവുകാരുടെ പട്ടികയിൽ ഇസ്രയേൽ തന്ത്രപരമായി മാറ്റം വരുത്തിയതാണ് ഇപ്പോൾ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഏതൊക്കെ തടവുകാരുടെ പേരാണ് മാറ്റിമറിച്ചത് എന്ന് വ്യക്തമല്ല. ബർഗൂതിയുടെ പേരെന്തായാലും വെട്ടിയിട്ടുണ്ട്. ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങുകയും ഹമാസ് ഇരുപതോളം ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്യും. ഇതിന് പകരമായി ഇസ്രയേൽ തടവിലുള്ള ആയിരത്തി എഴുന്നൂറിലധികം പലസ്തീനികളെയും കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ കുറ്റം ചുമത്താതെ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നവരെയും മോചിപ്പിക്കണമെന്ന് മോചിപ്പിക്കാമെന്ന് ഇസ്രയേൽ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ബർഗൂതിയെ മാത്രം വിട്ടുകിട്ടുമെന്ന് ഹമാസ് കരുതണ്ട. ഇതിനിടെ ഗാസയിലെ സമാധാനത്തിൽ ഇന്ത്യയുടെ സഹായം തേടിയിരിക്കുകയാണ് പലസ്തീൻ. ഗസയിലെ അതീവ ഗുരുതരമായ മാനുഷിക ദുരന്തം അവസാനിപ്പിക്കുന്നതിലും യുദ്ധാനന്തര പലസ്തീന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിലും നേതൃപരമായ പങ്ക് വഹിക്കാൻ ഇന്ത്യയോട് Palestine ambassador Abdullah Abu Shawesh അഭ്യർത്ഥിച്ചതായി റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന രാഷ്ട്രീയ ഇടപെടലുകളും ഇസ്രയേലുമായുള്ള സൗഹൃദ ബന്ധവും പലസ്തീൻ ദുര ദുരിതങ്ങൾക്ക് അറുതി വരുത്താൻ സഹായിക്കുന്നതിന് ഇന്ത്യക്ക് അതുല്യമായ സ്ഥാനം നൽകുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യ അല്ലെങ്കിൽ പിന്നെ ആരാണ് എന്ന് ചോദിച്ചുകൊണ്ട് ഇന്ത്യയെ ആഗോള ദക്ഷിണേഷ്യയുടെ സ്വാഭാവിക ചാമ്പ്യനായി അദ്ദേഹം ആവർത്തിച്ച് വിശേഷിപ്പിച്ചു. ഇസ്രയേലുമായുള്ള ബന്ധം ക്രിയാത്മകമായി ഉപയോഗിക്കാനും ഗാസയുടെ ഏതൊരു പുനർനിർമ്മാണ പദ്ധതിയിലും ഒരു പ്രധാന പങ്കാളിയാകാനും അദ്ദേഹം ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. ഗസയിലെ മാനുഷിക തകർച്ചയെക്കുറിച്ച് അംബാസഡർ നൽകിയ വിവരങ്ങൾ വേദനാജനകമാണ്. യുദ്ധത്തിന്റെ ആഘാതം അനുഭവിച്ചവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. കൊല്ലപ്പെട്ട അറുപത്തിയേഴായിരം പലസ്തീനികൾ പൂർണ്ണമായും സാധാരണക്കാരാണ്, ഹമാസിൽ ഉൾപ്പെട്ടവരല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. പോഷകാഹാരക്കുറവും ഭക്ഷണക്കുറവും മൂലം അഞ്ഞൂറ് കുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതായും പല ശസ്ത്രക്രിയകൾക്കും അനസ്തേഷ്യ നൽകിയില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. കുട്ടികൾക്ക് അനസ്തേഷ്യ നൽകാതെ തന്നെ കാലുകളും കൈകളും മുറിച്ചുമാറ്റിയെന്നും ഷാവേഷ് പറഞ്ഞു. ഗസയിലെ അക്രമം വംശഹത്യയുടെ നിർവചനത്തിന് യോജിക്കുന്നുവെന്നാണ് അദ്ദേഹം എൻ ഡി ടി വിയോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. അന്താരാഷ്ട്ര സ്ഥാപനങ്ങളും ഇസ്രയേലി വാച്ച് ഗ്രൂപ്പുകൾ പോലും അതിനെ ആ പദത്തിലാണ് വിശേഷിപ്പിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ നടന്ന ആക്രമണം പോലെയുള്ള ഭാവി ആക്രമണങ്ങൾ തടയാൻ ഹമാസിനെ തകർക്കണം എന്ന വാദത്തെ അംബാസിഡർ വെല്ലുവിളിച്ചു. ഭാവിയിൽ പലസ്തീൻ രാഷ്ട്രത്തിൽ സായുധ സംഘങ്ങൾക്കോ സമാന്തര സായുധ പ്രവർത്തകർക്കോ ഇടമില്ല എന്ന പലസ്തീൻ അതോറിറ്റിയുടെ ഔദ്യോഗിക നിലപാട് അദ്ദേഹം ആവർത്തിച്ചു. എന്നാൽ ഹമാസിന്റെ വളർച്ച പല ഘട്ടങ്ങളിലും ഇസ്രയേലി നയങ്ങളായി രൂപപ്പെട്ടതാണെന്ന് അദ്ദേഹം വാദിച്ചു. ഇന്ത്യയുമായുള്ള പലസ്തീന്റെ ചരിത്രപരമായ ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മഹാത്മാഗാന്ധിയുടെ വിഭജനത്തിനെതിരായ നിലപാടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പലസ്തീനെ ഇന്ത്യ അംഗീകരിച്ചതും അദ്ദേഹം എടുത്തു പറഞ്ഞു. അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യ അടുത്തിടെ പലസ്തീൻ അനുകൂലമായി വോട്ട് ചെയ്തത് തുടർച്ചയായ പിന്തുണയുടെ തെളിവാണ്. കേരളം മുതൽ ന്യൂഡൽഹി വരെയുള്ള ഇന്ത്യൻ രാഷ്ട്രീയ പാർട്ടികളിലും സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളിലും നിന്ന് ലഭിക്കുന്ന ഊഷ്മളമായ ജനപിന്തുണയെക്കുറിച്ച് പലസ്തീൻ അംബാസഡർ വിവരിച്ചു. കൂടാതെ ഇന്ത്യൻ മണ്ണിൽ നടന്ന ആക്രമണങ്ങളെ പലസ്തീൻ നേതൃത്വം അപലപിച്ചിട്ടുണ്ട്. ജമ്മുകശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കത്തയച്ചത് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഗാസയുടെ അടിയന്തര മാനുഷിക പ്രതിസന്ധി ലഘൂകരിക്കുന്നതിന് നമുക്കും നിയമാനുസൃതമായ സുരക്ഷ ഉറപ്പ് നൽകുന്നതും സായുധ സംഘങ്ങളുടെ പുനരുജ്ജീവനത്തെ തടയുന്നതുമായ ഒരു ദീർഘകാല ദ്വിരാഷ്ട്ര ഭാവി രൂപപ്പെടുത്തുന്നതിന് ഇന്ത്യയുടെ നയതന്ത്ര സ്വാധീനവും വികസന ശേഷിയും ഉപയോഗിക്കണമെന്ന് അംബാസിഡർ അഭ്യർത്ഥിച്ചു. ഗാസയിൽ സമാധാനം പുലരുമ്പോൾ പിന്നീടുള്ള എല്ലാ സമാധാന ചർച്ചകളിലും ഇന്ത്യയുടെ പൂർണ്ണമായ സഹകരണം ഉണ്ടാകണം എന്നാണ് ഇപ്പോൾ പലസ്തീൻ അംബാസിഡർ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനിടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാറിൽ ഗാസ യുദ്ധം അവസാനിക്കുമ്പോൾ ഇസ്രയേലിനും പലസ്തീനിനും ആശ്വാസത്തിന്റെ കാറ്റ് വീശുകയാണ്. ഇപ്പോൾ നടപ്പാകുന്ന കരാറിന്റെ ആദ്യ ഘട്ടമായ ആക്രമണം അവസാനിപ്പിക്കലും ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റം മുൻനിർത്തിയാൽ പല കാര്യങ്ങളിലും അവ്യക്തതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. രണ്ടു വർഷത്തോളം നീണ്ടുനിന്ന ഭീതിതമായ യുദ്ധമാണ് അവസാനിച്ചിരിക്കുന്നത്. ഈ യുദ്ധം അവസാനിപ്പിക്കാൻ പല രാജ്യങ്ങളും മുന്നിട്ട് നിന്നിരുന്നു. ആ രാജ്യങ്ങളോടെല്ലാം ഇസ്രയേലും അതുപോലെ തന്നെ പലസ്തീനും നന്ദി പറഞ്ഞിട്ടുണ്ട്. News desk Malayali Vartha insight.